തിരുഹൃദയ ദേവാലയത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ആത്മജാല എന്ന ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോസഫച്ചൻ, അതുപോലെ ഇന്നിവിടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ സി എസ് ഐ പള്ളി ഇടവകയിലെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ രൂപനച്ചൻ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഹരിചന്ദ്രൻ മെമ്പർ, ഇന്ന് ക്ലാ നമുക്ക് ഈ ലഹരി വിരുദ്ധയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട മായ മേഡം, അതുപോലെ ഈ ആത്മീയ പ്രോഗ്രാമിന് ഈ നാല് ദിവസം നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഔസേപ്പച്ചൻ ബ്രദർ, അതുപോലെ ബഹുമാനപ്പെട്ട രാജേഷ്, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട പൗലോൻ, അതുപോലെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിരിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥർ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, കൊച്ചുകുട്ടികൾ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം തോന്നുകയാണ് വേദിയിൽ നിൽക്കുമ്പോൾ. ഇങ്ങനെയൊരു പ്രാർത്ഥനാ നിർഭരമായ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് തന്നെ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു അർബുദമെന്ന് പറയാവുന്ന രീതിയിലേക്കുള്ള നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്തിനെതിരായി ഒരു ബോധവൽക്കരണത്തിൻ്റെ ഏതാനും നിമിഷങ്ങൾ പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. ഒന്നൊന്നായി പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. മദ്യപാനവും അതുപോലെ തന്നെ രാസലഹരിയും മൂലം നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെ തകർക്കപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ദിനം പ്രതി എന്നോളം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നിരവധി പേരിട്ട് എം ഡി എം എ പോലുള്ള നിരവധി പേരിട്ട് വിളിക്കുന്ന രാസ ലഹരികൾ നമ്മുടെ കുട്ടികളുടെ ജീവിതം, നമ്മുടെ ചെറുപ്പക്കാരൻ്റെ ജീവിതം എങ്ങനെയൊക്കെയാണ് നശിപ്പിക്കപ്പെടുന്നതെന്ന് ഓരോ ദിനങ്ങളും നമ്മൾ കണ്ടറിയുന്ന ദിനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഒരു കുടുംബത്തിലെ നാലോ അഞ്ചോ പേരെ ഒരു ചെറുപ്പക്കാരൻ കൊല്ലുന്ന രീതിയിലുള്ള ദയനീയമായ കാര്യം. പെറ്റു വളർത്തിയ അമ്മയെ, ഒരുപക്ഷേ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെയും പെറ്റു വളർത്തിയ അമ്മയെ നിർദാക്ഷിണ്യം കൊല്ലുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. കൊച്ചുകുട്ടികളോട് പോലും ഏറ്റവും ക്രൂരമായി പെരുമാറുന്ന രീതിയിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ സമൂഹം മാറുമ്പോഴാണ് ഇത്തരം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇതിന് മുന്നോട്ട് വന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിന് ഒട്ടേറെ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധിക്കുക. അച്ഛൻ സൂചന, നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഒരു എക്സൈസിനോ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് മാത്രമായിട്ട് ഇതിനെ എതിർക്കാൻ കഴിയില്ല. നാം പ്രധാനമായിട്ട് വിചാരിക്കേണ്ട കാര്യം, ഒരുപക്ഷേ ഈ കരാളഹസ്തങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്ക് പോലും അറിയില്ല ഇതിൻ്റെ വിപണനക്കാർ അല്ലെങ്കിൽ ഇത് എത്തിച്ചു കൊടുക്കുന്നവർ ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരെ കണ്ടെത്താനും അവരെ കൃത്യമായിട്ട് അറിയിക്കേണ്ടവരെ അറിയിക്കുവാനുള്ള ഉത്തരവാദിത്വം കൂടി തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തർ ഏറ്റെടുക്കണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് ഇതിനെ തുടച്ചു നിൽക്കാൻ ആകുകയുള്ളൂ. നമ്മളെ ലഹരി ലഹരി മൂലം നമ്മുടെ സാമ്പത്തികമായി തകർക്കപ്പെടുന്നു, നമ്മുടെ ശാരീരികമായി തകർക്കപ്പെടുന്നു, അതുപോലെ കുടുംബ ബന്ധങ്ങൾ തകർക്കപ്പെടുന്നു, സാമ്പത്തികമായിട്ട് തകർക്കപ്പെടുന്നു. അങ്ങനെ എല്ലാ രീതിയിലേക്കും ഒരു കുടുംബങ്ങളെ തകർക്കുന്ന ഈ ലഹരി നമുക്ക് വേണ്ട എന്നുള്ള ആ പ്രതിജ്ഞ ഏറ്റുചൊല്ലിക്കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വരും കാലത്ത് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ചൂണ്ടിക്കാട്ടേണ്ടവരെ ചൂണ്ടിക്കാട്ടുവാനുള്ള ഉത്തരവാദിത്വം കൂടി നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരല്പനേരത്തേക്കെങ്കിലും ഈ പരിപാടി സംഘടിപ്പിച്ച ഈ ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകമായി ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഇത് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
തിരികത്തിച്ചുകൊണ്ട് ഉദ്ഘാടനം.